സീറോ മലബാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതർ വിതച്ച വിത്തിന്റെ ഫലമെടുക്കാനുള്ള സമയമായി വരുന്നതേയുള്ളൂ. ആ ഫലം താങ്ങാനുള്ള ശേഷി അവർക്കുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കണം. ഇപ്പോഴേ അവരിൽ പലരും കരച്ചിൽ തുടങ്ങി. തങ്ങളുടെ പൗരോഹിത്യത്തെ വെള്ള നൈറ്റിക്കാരെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അപമാനിക്കപ്പെടുന്നുവെന്നും പറഞ്ഞാണ് കരയുന്നത്. പൗരോഹിത്യം ആക്ഷേപിക്കപ്പെടുമ്പോൾ ചിലപ്പോഴെങ്കിലും നിങ്ങളുടെ കണ്ണുകൾ തുറക്കണം. പൗരോഹിത്യവും ലോഹയുമുള്ള കത്തോലിക്കാ സഭ അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായി കണക്കാക്കുന്ന മെത്രാന്റെ അതേ മാർപ്പാപ്പയുടെ പ്രതിനിധിയായി അതിരൂപത ഭരിച്ചുകൊണ്ടിരുന്ന ആൻഡ്രൂസ് താഴത്ത് മെത്രാന്റെ കാല് തല്ലി ഓടിക്കുമെന്ന് വിമതർ ഭീഷണിപ്പെടുത്തിയതും ഒന്നോർത്താൽ കൊള്ളാം. മാർപ്പാപ്പ കഴിഞ്ഞാൽ ഹൈറാർക്കിയിൽ അടുത്ത സ്ഥാനക്കാരനായ പൗരസ്ത്യ തിരുസംഘം അധ്യക്ഷൻ സാന്ദ്രി പിതാവിന്റെയും അന്നത്തെ സീറോ മലബാർ സഭാ അധ്യക്ഷൻ ആലഞ്ചേരി പിതാവിന്റെയും ലോഹ അണിയിച്ച കോലങ്ങൾ കത്തിച്ചപ്പോൾ ഈ വിമത വൈദികർ അന്ധരായിരുന്നു. മാർപ്പാപ്പ അയച്ച മാർപ്പാപ്പയുടെ സ്വന്തം പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചുകൊണ്ട് ബസിലിക്ക പള്ളിയിലേക്ക് പ്രവേശിച്ചപ്പോൾ തെറി വിളിച്ചും കുപ്പികൊണ്ടെറിഞ്ഞും സ്വീകരിച്ചവരൊക്കെ വലിയ തിരുനാൾ കുർബാന വിദഗ്ധന്മാരായി വിലസുന്നു. ഇവരെയൊക്കെ പള്ളിപ്പെരുന്നാളുകളുടെ പ്രധാന കാർമ്മികനും പ്രസംഗകനുമായൊക്കെ സ്വീകരിച്ചു നടക്കുമ്പോൾ അത് ചൂണ്ടിക്കാട്ടുന്ന ഇടവക ജനത്തിന് പുല്ല് വില നൽകുമ്പോൾ ലോഹയുടെ വിലക്കുറവിനെ കുറിച്ച് വിലപിക്കുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല. പന്ത്രണ്ട് വർഷം പഠിച്ചു നേടിയ ഈ പട്ടം സഭ പറയുന്ന കുർബാന ചൊല്ലാത്തതിന്റെ പേരിൽ പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞ വിമത നേതാവായ വൈദികന് ഇട്ടിരിക്കുന്ന ആ ലോഹയോട് എത്രമാത്രം കൂറുണ്ടെന്ന് മനസ്സിലാക്കണം. സഭാധികാരികളെ അനുസരിക്കേണ്ടി വരുന്നതിലും ഭേദം ലോഹ ഊരുന്നതാണ് നല്ലത്. അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം ഒരു പുരോഹിതന്റെ മൂന്ന് വ്രതങ്ങളാണിവ. ഇവ ഒന്നും തന്നെ പാലിക്കാൻ ഈ വിമതർക്ക് താല്പര്യമില്ല. വിമത നേതാവ് തന്നെ പറയുന്നത് ഉദയം പേരൂർ സുനകദോസിന് മുമ്പ് ഇവിടുത്തെ നസ്രാണി പുരോഹിതർ വിവാഹം ചെയ്തിരുന്നു, അത് തിരികെ കൊണ്ടുവരണമെന്നാണ്. അത് രഹസ്യമായി ശ്രമിച്ചതിനാണ് ഈ കഴിഞ്ഞ നവംബറിൽ ഇടപ്പള്ളി പള്ളിയിലെ ഒരു മുൻ യുവ വൈദികന് തലയോലപ്പറമ്പിലുള്ള വൃദ്ധ പുരോഹിതർ താമസിക്കുന്ന ഭവനത്തിൽ പോയി താമസിക്കാൻ വിമത കൂരിയ തന്നെ നിർദ്ദേശം നൽകിയത്. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്രതങ്ങളും പാലിക്കാൻ ഇന്നത്തെ വിമതർക്ക് താല്പര്യമില്ല. ഈ ആശയം മനസ്സിലേറി ജീവിക്കുന്ന അതിരൂപതയിലെ വിമത വൈദികർക്ക് ലോഹ്യത്തെക്കുറിച്ച് പറയുവാനായിട്ടുള്ള അവകാശം എന്താണ്? പല വിമത വൈദികരുടെയും കുർബാന പോലും ഒരു പ്രഹസനമാണ്. സഭാപരമായ കാര്യങ്ങൾ കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കുന്നുവെന്ന് ആക്ഷേപിക്കുന്ന ഇവർ തന്നെയല്ലേ ആലഞ്ചേരിയെ കെണിയിൽപ്പെടുത്താനായി ഭൂമി വിവാദ കഥയുണ്ടാക്കി മുൻസീഫ് കോടതി മുതൽ സുപ്രീം കോടതി വരെ കയറിയിറങ്ങിയത്. സീറോ മലബാർ സഭയിലെ അന്തഛിദ്രം ഒഴിവാക്കാനും മെത്രാന്മാരുടെ ഗ്രൂപ്പ് വഴക്കൊഴിവാക്കാനും ഒരു മാർഗമേ ഉള്ളൂ. സിനഡ് പിതാക്കന്മാർ മുഴുവൻ രാജിവെച്ച് സഭാഭരണം കോടതിയെ ഏൽപ്പിക്കുക. അപ്പോൾ അനുസരണക്കേട് കാട്ടുന്നവരുടെ കാര്യം പോലീസ് നോക്കിക്കൊള്ളും. പൊതുസമൂഹത്തിന് മുമ്പിൽ സഭയെ ഇതുപോലെ നാണം കെടുത്തിയതിന്റെയും അഴകുഴമ്പൻ നിലപാടുകളിലൂടെ വിശ്വാസികളെ തമ്മിൽ തല്ലിച്ചതിന്റെയും അനുസരണക്കേടിന്റെ മുഖമുദ്രയായ ചില വൈദികരുടെ ലഹളയുടെയും പരിപൂർണ ഉത്തരവാദിത്വം സ്വന്തം ഉത്തരവാദിത്വം മറന്ന സഭാ സിനഡിനാണ്. കോടതികളിലെ ജഡ്ജിമാർ കാരണഭൂതരാകുന്നതിൽ വിശ്വാസികൾക്ക് ദുഃഖമുണ്ട്.